മഹാനവറുകൾ പറഞ്ഞു കൊടുത്തത് ഇസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണമെന്നാണ്. മാഷാ അല്ലാഹ്, മൂന്നാമതൊരാൾ വരികയാണ്. മൂന്നാമതൊരു ചെറുപ്പക്കാരൻ സങ്കടവുമായി വരികയാണ്. ബഹുമാനപ്പെട്ട ഹസൻ ബസ്രി റളിയല്ലാഹുവിനോട് മൂന്നാമത് വന്ന സങ്കടം പറഞ്ഞ വിഷമമെന്തെന്നറിയോ? തങ്ങളെ, കല്യാണം കഴിഞ്ഞ ഒരുപാട് വർഷമായി തങ്ങളെ, ഒരുപാട് ആഗ്രഹമുണ്ട് തങ്ങളെ, ഒരു മക്കളുണ്ടാവണമെന്ന് ആഗ്രഹം ഒരുപാടുണ്ട് തങ്ങളെ. പക്ഷേ എത്ര മരുന്ന് കുടിച്ചിട്ടും എനിക്ക് അല്ലാഹു മക്കളെ തന്നില്ല തങ്ങളെ. അവരോട് മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തത് ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണമെന്നാണ്, നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണമെന്നാണ്. ചൊല്ലുമോനെ, ചൊല്ലുമോളെ, ചൊല്ലുമോനെ, ചൊല്ലുമോനെ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ആ ദിക്ർ നിങ്ങൾ ജീവിതത്തിൽ വർദ്ധിപ്പിക്കണമെന്റെ ചെറുപ്പക്കാരാ, മക്കളില്ലാത്ത ചെറുപ്പക്കാരാ, മക്കളില്ലാത്ത പെങ്ങളെ, ഒഴിവ് കിട്ടുമ്പോഴെല്ലാം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറയണം മോനെ. അഞ്ചു വക്ത് നമസ്കാരം കഴിഞ്ഞാൽ പടച്ചറപ്പിനോട് പറയുക അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോ നിരന്തരം പറയുക അസ്തഗ്ഫിറുല്ലാഹ്. യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോ നിരന്തരം പറയുക അസ്തഗ്ഫിറുല്ലാഹ്. അല്ലാഹുവേ, ഉറക്കിലും ഉറക്കില്ലായ്മയിലും വിശ്രമത്തിലും ജോലി തിരക്കിനിടയിലും യാത്ര തിരക്കിനിടയിലും നിന്റെ ജീവിതത്തിൽ നിന്ന് പറയാൻ മറക്കാൻ പാടില്ലാത്തൊരു പ്രധാനപ്പെട്ട ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹ്. ജോലിയില്ലാത്തവർക്ക് അല്ലാഹു നല്ല ജോലി തരുന്നതാണ്. കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരെ, കടബാധ്യതകളെ കൊണ്ട് നാട് വിട്ടുപോയവരെ, കടങ്ങളെ കൊണ്ട് വിഷമം അനുഭവിക്കുന്നവരെ, നിങ്ങൾക്ക് അല്ലാഹു നൽകുന്ന ഏറ്റവും വലിയ നിധിയാണ്, നിങ്ങൾക്ക് അല്ലാഹു തരുന്ന ഏറ്റവും വലിയ കടം വീട്ടാനുള്ള മാർഗമാണ് ഇസ്തിഗ്ഫാർ എന്ന പരിശുദ്ധമായ ഖുർആൻ. ഈ മൂന്ന് ആളുകളോളം ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തത് ഈ ദിക്ർ ചൊല്ലാനാ, ഈ ദിക്ർ ചൊല്ലാനാ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അപ്പോ ഒന്നാമത്തെ ആള് വന്നിട്ട് കൃഷി നല്ല ബർക്കത്ത് വേണം, ഓനോട് പറഞ്ഞു ഇസ്തിഗ്ഫാർ ഇല്ലേക്ക മോനെ. രണ്ടാമത്തെ ആള് വന്നിട്ട് കിണറ്റില് വെള്ളമല്ല ഉസ്താദേ, ദിക്ർ ദുആ ചെയ്യണം, ചെയ്യണം, ഇസ്തിഗ്ഫാർ ചൊല്ലിക്ക മോനെ. വീണ്ടും ഒരാൾ വന്നു, കടങ്ങൾ ഒരുപാടുണ്ട്, കടങ്ങൾ വീടണം, ആ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ മാഷാ അല്ലാഹ്. അവരോട് പറഞ്ഞു ഇസ്തിഗ്ഫാർ ചൊല്ലാം. മൂന്നാമതൊരാൾ വന്നിട്ട് മക്കളില്ല ഉസ്താദേ, മക്കളില്ല, മക്കളുണ്ടാവാൻ വേണ്ടി ദുആ ചെയ്യണം. അല്ലാ, അവിടെയും കൊടുത്തത് എന്താ? ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോളി. എല്ലാവരോടും പറഞ്ഞത് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോളി.
ഇതിങ്ങനെ പാരസിറ്റമോൾ ഇതുപോലെ എങ്ങനെ എന്നിങ്ങനെ എഴുതി കൊടുക്കുക എഴുതി കൊടുക്കുക അല്ലല്ലോ അല്ലല്ലോ. ഇസ്തിഗ്ഫാർ ചെല്ലാൻ, ഏത് കാര്യത്തിനും ഇസ്തിഗ്ഫാർ ചെല്ലാൻ. മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു എന്തുകൊണ്ട് പറഞ്ഞു? പറഞ്ഞു ശിഷ്യന്മാർ ചോദിച്ചു, അല്ല ഉസ്താദേ, മൂന്നാളുകൾ വന്നിട്ടാണ് നിങ്ങളുടെ അടുക്കൽ പരാതി പറഞ്ഞത്. ഒന്ന് കൃഷിയിൽ ബർക്കത്ത് വേണം, രണ്ടാമത്തത് കടങ്ങൾ വീടണം, മൂന്നാമത്തത് മക്കളുണ്ടാവണം. ഈ മൂന്നാളുകളോടും ഉസ്താദ് പറഞ്ഞത് ഇസ്തിഗ്ഫാർ ചെല്ലാനാണല്ലോ, അതെന്താ കാരണം? അപ്പോഴല്ലേ മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞത് പരിശുദ്ധമായ സൂറത്തുൻ നൂഹിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിനോട് പറഞ്ഞു തരുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فقلت استغفروا ربكم إنه كان غفارا يرسل السماء عليكم مدرارا ويمددكم بأموال وبنين ويجعل لكم جنات ويجعل لكم أنهارا. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ഈ ആയത്തെ മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു ശിഷ്യന്മാർക്ക് ഓതി കേൾപ്പിച്ചു കൊടുക്കുകയാണ്. മക്കളെ, ഈ ആയത്ത് ഞാൻ പറയാൻ കാരണമെന്തെന്നറിയോ? ഈ ആയത്ത് ഞാൻ പറയാൻ കാരണമെന്തെന്നറിയോ? എന്നോട് ഒന്നാമത്തെ ആള് വന്നിട്ട് പറഞ്ഞത്, തങ്ങളെ എന്റെ കൃഷിയിലെ ബർക്കത്തുണ്ടാവാനാണ്, വെള്ളമുണ്ടാവാനാണ് തങ്ങളെ, വെള്ളം വേണം തങ്ങളെ, വെള്ളം വേണം തങ്ങളെ. വെള്ളമുണ്ടാകുമ്പോഴാണല്ലോ കൃഷി നനയ്ക്കാൻ കഴിയുകയല്ലോ. വെള്ളമുണ്ടാവാൻ വേണ്ടി തങ്ങളൊരു ദിക്ർ പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ സൂറത്ത് നൂഹിലൂടെ അള്ളാഹു പറയുകയാണ്, ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബകും ഇന്നഹു കാന ഗഫാറാ. ഇസ്തിഗ്ഫാർ നിങ്ങൾ വർദ്ധിപ്പിക്കണേ പെങ്ങളെ. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ യുർസിലു സമാ അലൈക്കും മിദ്റാറാ, ആകാശത്തിന്റെ അധപനായ പടച്ചു തമ്പുരാൻ ഈ ഭൂമിലോകത്തെ ഈ നീലമയുടെ നിറം ചാത്തി നിൽക്കുന്ന നീലാകാശം, പരന്നു കിടക്കുന്ന നീലാകാശം, ആ ആകാശഭൂമികളെ പടച്ച പടച്ച തമ്പുരാൻ ആകാശത്തിൽ നിന്ന് നിങ്ങൾക്ക് മഴ വർഷിപ്പിക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നവർക്ക് അല്ലാഹു മഴ തരുന്നതാണ്. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നവർക്ക് അല്ലാഹു നല്ല ബർക്കത്തുള്ള വെള്ളം തരുന്നതാണ്. കിണർ കുഴിക്കുമ്പോ ചൊല്ലണം മോളെ, വീട്ടിൽ കിണർ കുഴിക്കുമ്പോ വെള്ളം കാണോ വെള്ളം കാണോ എന്ന് ആശങ്കപ്പെട്ടിരിക്കാണ് നമ്മളൊക്കെ. കിണർ കുഴിക്കുമ്പോ, കുഴൽ കിണർ കുഴിക്കുമ്പോ വെള്ളം കാണുമോ എന്ന ആശങ്കയാണ് നമുക്ക്. പേടിക്കണ്ട ചെറുപ്പക്കാരാ, ഇസ്തിഗ്ഫാർ നല്ലവണ്ണം വർദ്ധിപ്പിക്കുക. മുത്തുനബിയുടെ ഹളറത്തിലേക്ക്, ബദരീന്റെ ഹളറത്തിലേക്ക്, മടവൂർ ശൈഖുനാന്റെ ഹളറത്തിലേക്ക് ഫാത്തിഹ ഓതിയിട്ടാണ് കിണർ കുഴിക്കുന്നതെങ്കിൽ ആ കിണറ്റിൽ അല്ലാഹു നല്ല ബർക്കത്തുള്ള വെള്ളം തരുന്നതാ. അതോടുകൂടെ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണേ. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ബർക്കത്തുള്ള വെള്ളം അല്ലാഹു തരുമെന്ന് യുർസിലുസ് സമാ അലൈക്കും മിദ്റാറാ. ആകാശത്തിന്റെ അധവനായ പടച്ചു തമ്പുരാൻ ആകാശലോകത്തിനുള്ള റഹ്മത്തിന്റെ വെള്ളം നിങ്ങളിലേക്ക് ഇറക്കിത്തരുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. എന്നിട്ട് ഹസൻ ബസ്രി തങ്ങളെ ചോദിക്കാം, അപ്പൊ മോനെ, അപ്പൊ ഒന്നാമത്തിന് മറുപടി ആയില്ലേ? ഒന്നാമത്തെ ചോദ്യം എന്താ? കൃഷിയുണ്ട്, വെള്ളമില്ല. അപ്പൊ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ വെള്ളം തരുമെന്ന് ഖുർആൻ. അപ്പൊ ഒന്നാമത്തതൊക്കെ. രണ്ടാമത്തത് എന്താ? രണ്ടാമത്തെ ചോദ്യം എന്താ? ഒരുപാട് കടങ്ങളുണ്ട്, ഒരുപാട് കടബാധ്യതയുണ്ട്, കടങ്ങൾ വീടണം, കടങ്ങൾ വീടണം. ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ എങ്ങനെ കടം വീട ഉസ്താദേ? അപ്പോഴാണ് മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു വീണ്ടും മോദി കേൾപ്പിക്കുകയാണ് ഇസ്തിഗ്ഫാർ. ويجعل لكم جنات ويجعل لكم أنهارا. ബഹുമാനപ്പെട്ട ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പറയുകയാണ്, മോനെ, നിനക്ക് നല്ല സമ്പത്ത് വേണമെങ്കിൽ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണേ. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചാൽ വയുംദിദുക്കും ബിഅംവാൽ, നല്ല ഹലാലായ സമ്പത്ത് അല്ലാഹു നിനക്ക് വർദ്ധിപ്പിച്ചു തരുന്നതാണ്. നല്ല ഹലാലായ സമ്പത്തിനെ, നല്ല പൊരുത്തമുള്ള ഇമ്പമുള്ള ഇഷ്ടമുള്ള പടച്ച തമ്പുരാനെ പൊരുത്തമുള്ള സമ്പത്തിനെ ഹറാമ്യത്തിലൂടെയല്ല, പലിശയിലൂടെയല്ല, വെട്ടിപ്പിടിക്കലിലൂടെയല്ല, കട്ടെടുക്കുന്നതിലൂടെയല്ല, കൊള്ള നടത്തുന്നതിലൂടെയല്ല, പറ്റിച്ചിട്ടല്ല, വെട്ടിച്ചിട്ടല്ല, മറ്റുള്ളവനെ പാര വെച്ചിട്ടില്ല, മറ്റുള്ളവന്റെ സ്വത്ത് കട്ടെടുത്തിട്ടില്ല, മറ്റുള്ളവനെ പരിഹസിച്ചുകൊണ്ട് മറ്റുള്ളവനെ വഞ്ചനയിൽ കുടുക്കിക്കൊണ്ടല്ല, നല്ല ഹലാലായ സമ്പത്തിനെ അള്ളാഹു നിന്നിലേക്ക് ഇറക്കി തരുമെന്ന പരിശുദ്ധമായ ഖുർആൻ. വയുംദിദുക്കും ബിഅംവാൽ, ഹലാലായ സമ്പത്തിനെ ഇസ്തിഗ്ഫാറിലൂടെ പടച്ചു തമ്പുരാൻ നിന്നിലേക്ക് ഇറക്കി തരുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ.
അതുകൊണ്ട് അറിവിൻ നിലാവ് കാണുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അറിവിൻ നിലാവ് കാണുന്ന ഈമാനുള്ള പെങ്ങളെ, കടം വാങ്ങി കടല് കടന്ന് കണ്ണീരോടെ കടന്നു പോയ പ്രവാസ ലോകത്തെ കഷ്ടപ്പെടുന്ന ചെറുപ്പക്കാരാ, പ്രവാസ ലോകത്തിലുള്ള നാട്ടിലേക്ക് വരാൻ കഴിയാതെ കൊറോണയുടെ മുമ്പ് നാട്ടിൽ വന്നതാ. പോവാൻ പറ്റണ്ടേ ഉസ്താദേ, പോവാൻ കഴിയുന്നില്ല ഉസ്താദേ, ഇവിടെ നാട്ടിലൊരു ജോലിയും ശരിയാകുന്നില്ല ഉസ്താദേ, എന്തോ തട്ടുമുട്ടലുകളാണ്, ചെയ്യുന്നതെല്ലാം പരാജയമാണ്, ചെയ്യുന്നതെല്ലാം പരാജയമാണ്, ഇറങ്ങുന്നതെല്ലാം പരാജയമാണ്. എവിടെയോ എന്തോ എങ്ങനെയോ എവിടെയോ എന്തോ സംഭവിച്ചു പോയിട്ടുണ്ട് ഉസ്താദേ, തുടങ്ങുന്നതെല്ലാം പരാജയപ്പെടുകയാണെന്ന് പറയുന്ന പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങളെ, നിങ്ങളെ ഹൃദയത്തിലേക്ക് അറിവിൻ നിലാവിനോട് സമാധാനത്തിന്റെ ഒരു വചനം ഞായിട്ട് വരട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരെ, പട്ടിണി കിടക്കുന്നവരെ, ജോലിയെടുത്തിട്ട് ശമ്പളം കിട്ടാത്തവരെ, ബിസിനസ് തകർന്നു പോയവരെ, കച്ചവടം തകർന്നു പോയവരെ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവരെ, ജോലിയില്ലാതെ സങ്കടപ്പെടുന്നവരെ, അറിവിൻ നിലാവിലൂടെ സമാധാനത്തിന്റെ ഒരു ആയത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ സൂറത്ത് നൂഹിലൂടെ പടച്ച തമ്പുരാൻ നമ്മോട് പറയുകയാണ്, നിങ്ങൾ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് നിരന്തരം പറയണേ. അങ്ങനെ പറഞ്ഞാൽ വയുംദിദുകും ബിഅംവാൽ, ഹലാലായ സമ്പത്ത്, ഹലാലായ സമ്പത്ത് ബിസിനസ്സിലൂടെ, കച്ചവടത്തിലൂടെ, ജോലിയിലൂടെ, കൃഷിയിലൂടെ ഹലാലായ സമ്പത്ത് കൊണ്ട് നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന പരിശുദ്ധമായ ഖുർആൻ ചൊല്ലണം മോളെ. നമസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയിട്ട് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞ് മൂന്ന് തവണ പറഞ്ഞത് കൊണ്ട് മാത്രമായില്ല മോളെ. ഒരു തെറ്റ് ചെയ്യുമ്പോ മൂന്ന് തവണ അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞത് കൊണ്ട് മാത്രമായില്ല മോളെ. ഒരു വാത് കേൾക്കുമ്പോ മൂന്ന് തവണ അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞത് കൊണ്ട് മാത്രമായില്ല മോളെ. നിരന്തരം പറയണം ചെറുപ്പക്കാരാ, നിരന്തരം പറയണം ചെറുപ്പക്കാരാ, നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കണം ചെറുപ്പക്കാരാ. വാഹനം ഓടിക്കുമ്പോ ഡ്രൈവ് ചെയ്യുമ്പോ നിരന്തരം അസ്തഗ്ഫിറുല്ലാഹ് പറയണം മോനെ. ആ വാഹനത്തിന് അല്ലാഹു നല്ല ട്രിപ്പ് തരുന്നതാണ്. കച്ചവടം നടത്തുന്ന കച്ചവട സ്ഥാപനത്തിൽ നിന്നിട്ട് ഇസ്തിഗ്ഫാർ നിരന്തരം ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക. അത്ഭുതമാണ്, അത്ഭുതമാണ് ചെറുപ്പക്കാരാ. ആ കടയിലേക്ക് ബർക്കത്ത് നിന്നെ തേടി വരും മോനെ, ആ കടയിലേക്ക് ബർക്കത്ത് നിങ്ങളെ തേടി വരും ചെറുപ്പക്കാരാ.